നമസ്കാരം, ഞാൻ Sana Shams, Doctor P Alikutty's Ayurveda and Modern Hospital Kottakkal ഇൽ ഡയറ്റീഷ്യനാണ്. റമദാൻ മാസം വിശ്വാസികൾക്ക് വിശ്രമവും ആത്മനിയന്ത്രണവും ആത്മവിശ്വാസവും സ്വയം പുനർനിർമ്മാണവും അനുഭവിക്കാൻ അനുവദിക്കുന്നു. ഈ മാസത്തിൽ എന്തുകൊണ്ടും ഒരു പുതിയ ജീവിതശൈലി, ആരോഗ്യകരമായ ഒരു ജീവിതശൈലി തുടങ്ങുന്നത് എന്തുകൊണ്ടും ഉചിതം തന്നെ. റമദാൻ മാസത്തിലെ ഭക്ഷണക്രമം എങ്ങനെയാണെന്ന് നമുക്ക് ഡോക്ടറോട് ചോദിക്കാം.
നമസ്കാരം, ഞാൻ doctor Shishira, Doctor P Alikutty's Ayurveda and Modern Hospital Kottakkal diet and yoga H O D ആണ്.
ഡോക്ടറെ, നമ്മൾ അത്താഴത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ടത്?
അത്താഴത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പൊ ചൂടുകാലമാണ്, അതുകൊണ്ട് തന്നെ അത്താഴം വൈകി കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കൂടാതെ അതിൽ അന്നജവും മാംസവും നാരുകളും അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. അതായത് പച്ചക്കറികൾ, ഫ്രൂട്ട്സ്, അതുപോലെ പാല്, പാൽ ഉൽപ്പന്നങ്ങൾ, ഡ്രൈ ഫ്രൂട്ട്സ്, ഇതെല്ലാം നമുക്ക് വിശപ്പിനെ നിയന്ത്രിക്കാനും അതുപോലെ തന്നെ ഡീഹൈഡ്രേഷൻ പ്രിവെന്റ് ചെയ്യാനും കഴിയുന്നതാണ്.
അതുപോലെ ഡോക്ടറെ, മറ്റൊരു സംശയമാണ്, ഈ റമദാൻ മാസത്തിലെ സമയത്താണ് കൂടുതലായിട്ടും പൊരിക്കടികളും എണ്ണന്റെ ഉപയോഗവും മൈദയുടെ ഉപയോഗമൊക്കെ ആയിട്ട് കൂടുതലായിട്ടും വീടുകളിൽ കാണപ്പെടുന്നത്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
കൂടുതലായിട്ട് കൊഴുപ്പടങ്ങിയതും അതുപോലെ തന്നെ മൈദയിൽ ഉണ്ടാക്കിയ ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കുന്നതാണ് നല്ലത്. അതായത് നമ്മളിപ്പോൾ ഉണ്ടാക്കുന്ന പൊരിക്കടികളൊക്കെ കൂടുതൽ മൈദയിൽ ഉണ്ടാക്കാതെ ഈ പൊരിച്ച പൊരിച്ച കടികൾ ഒഴിവാക്കിയിട്ട് അത് സ്റ്റീം ചെയ്തിട്ടോ അല്ലെങ്കിൽ ബേക്ക് ചെയ്തിട്ടോ നമുക്ക് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. അത് മൈദ മാറ്റിയിട്ട് ഗോതമ്പോ അല്ലെങ്കിൽ റാഗിയോ, അതാണ് കൂടുതൽ ഹെൽത്തി ആയിട്ട് ഉള്ളത്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് നമ്മുടെ ഭക്ഷണത്തിന്റെ ഒരു രീതി നമുക്ക് മാറ്റാവുന്നതാണ്. അതുപോലെ തന്നെ നോമ്പ് തുറക്കുന്ന സമയത്ത് കൂടുതൽ വെള്ളവും അതുപോലെ ഈത്തപ്പഴവും ഫ്രൂട്ട്സും ഫ്രൂട്ട്സ് നമുക്ക് ഫ്രൂട്ട് ജ്യൂസ് ആയിട്ടോ ഫ്രൂട്ട് സാലഡ് ആയിട്ടോ ഉപയോഗിക്കാം. അതാണ് ഒരു ഒരു ആരോഗ്യകരമായ ഒരു രീതിയിൽ നമുക്ക് മാറ്റം വരുത്താൻ പറ്റുന്നത് ഈ ഒരു രീതിയിലാണ്.
മുത്താഴം അഥവാ രാത്രി ഭക്ഷണം എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ്, എന്തൊക്കെ അതിൽ ഉൾപ്പെടുത്താം?
മുത്താഴം നമ്മൾ കഴിക്കുന്നത് ഏകദേശം എട്ട് മണി മുതൽ ഒമ്പത് മണി വരെ ആ ഒരു സമയത്തിന്റെ ഇടയിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് മാക്സിമം സ്കിപ്പ് ചെയ്യാതെ നോക്കുക. മുത്താഴം നിർബന്ധമായിട്ട് കഴിക്കേണ്ടതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുത്താഴം കഴിഞ്ഞിട്ട് പിന്നീട് നമ്മൾ കഴിക്കുന്നത് അത്താഴമാണ്. ഉം അപ്പൊ അതിന്റെ ഇടയിൽ അത്രയും ഒരു ഫാസ്റ്റിംഗ് അവേഴ്സ് വരുന്നതുകൊണ്ട് തന്നെ മുത്താ ഈ രാത്രി ഭക്ഷണം നമ്മൾ അല്ലെങ്കിൽ അഥവാ മുത്താഴം നമ്മൾ ഒഴിവാക്കാൻ പാടില്ല. കൂടുതലായിട്ട് നമ്മൾ അന്നജം, അത് അതായത് അരി, ഗോതമ്പ്, റാഗി കൊണ്ടുള്ള ധാന്യങ്ങൾ അത് നമ്മൾ നന്നായിട്ട് ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ മാംസാഹാരങ്ങളും പച്ചക്കറികളും, പച്ചക്കറികൾ നമുക്ക് സാലഡായിട്ടോ അല്ലെങ്കിൽ ഫ്രൂട്ട്സ് ഫ്രൂട്ട് സാലഡായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ മാംസാഹാരങ്ങൾ, ഇറച്ചി, മീൻ, മുട്ട, ഇതെല്ലാം എന്താ പറയാ കൂടുതലായിട്ട് നമ്മൾ ഉൾപ്പെടുത്തുക ഭക്ഷണത്തിൽ. അതാണ് മുത്താഴത്തിന് നല്ലത്. കാരണം അത്രയും നമുക്കൊരു എനർജി, നമുക്ക് വരേണ്ട ഒരു ഊർജ്ജം നമുക്ക് ഈ ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നതോടെ ലഭിക്കുന്നതാണ്.
അപ്പൊ ഒരു വെയിറ്റ് ലോസ് ഒക്കെ നോക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ മുത്താഴം കഴിക്കുന്നത് ഇമ്പോർട്ടന്റ് ആണോ, അതോ അതിന് അവിടെ റീപ്ലേസ് ചെയ്യാൻ അവർക്ക് വേറെ എന്തെങ്കിലും ഉണ്ടോ?
തീർച്ചയായിട്ടും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ റീസെന്റ് ആയിട്ട് ഒരു റീസെന്റ് ആയിട്ട് നമ്മൾ കാണുന്ന വെച്ചാല് നോമ്പ് തുറക്കുന്ന സമയത്ത് നമ്മൾ ഭക്ഷണം കഴിക്കും, പിന്നീട് കഴിക്കുന്ന അവര് രാവിലെ അത്താഴത്തിനാണ്. അപ്പൊ അത്രയും ഒരു ഫാസ്റ്റിംഗ് അവേഴ്സ് ആണ് അവിടെ വര വരുന്നത്. അപ്പൊ ഒരു വെയിറ്റ് ലോസ് ജേർണിയിൽ ഒരിക്കലും ഇത്രയും ഫാസ്റ്റിംഗ് അവേഴ്സ് വരാൻ പാടില്ല. അപ്പൊ രാ ഇഫ്താർ കഴിഞ്ഞ് അതിന് ശേഷം നമ്മൾ നിർബന്ധമായിട്ടും ഈ പറഞ്ഞ പോലെ രാത്രി ഭക്ഷണം കഴിക്കണം.
മുത്താഴം കഴിക്കണം
അതെ, മുത്താഴം കഴിക്കണം. പക്ഷെ അതിൽ നമ്മൾ ലോ കലോറി ആയിട്ടുള്ള ഇപ്പൊ പൊരിച്ച കടികൾ അങ്ങനത്തെ ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കുക, സ്റ്റീം ചെയ്ത ഭക്ഷണങ്ങൾ കഴിക്കുക, ലോ കാലറി ആയിട്ടുള്ള ഫുഡ്സ് കഴിക്കുക, ചെറുധാന്യങ്ങൾ അതായത് മില്ലറ്റ്സ് മില്ലറ്റ്സ് നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാം. അത് വെയിറ്റ് ലോസ് ജേർണിയിൽ വളരെ നല്ലതാണ്. അതേപോലെ അവർക്കും അത് ഹെൽപ്പ് ചെയ്യും. അതല്ലാതെ പ്രമേഹ രോഗികൾ, അതുപോലെ തന്നെ high B P, high cholesterol ഉള്ള ആൾക്കാർക്കും ഈ മില്ലറ്റ്സ് എല്ലാം ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്.
നല്ലത്. ഇത്തവണ നോമ്പ് വേനൽക്കാലത്താണ്.
അതെ,
അപ്പോൾ എത്രത്തോളം വെള്ളത്തിന് ഇമ്പോർട്ടൻസ് ഉണ്ട്? ഡീഹൈഡ്രേഷൻ ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ എത്രത്തോളം വെള്ളം ഇമ്പോർട്ടന്റ് ആണ്, എത്ര വെള്ളം ഉൾപ്പെടുത്തണം?
ഏകദേശം മൂന്ന് ലിറ്ററോളം വെള്ളം നമ്മൾ ഈ ഡയറ്റിൽ, റമദാൻ ഡയറ്റിൽ നമ്മൾ ഉൾപ്പെടുത്തണം. അത് ഇഫ്താർ തൊട്ട് അത്താഴം വരെ ഈ ഒരു സമയത്തിൽ സ്പ്ലിറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ വെള്ളം വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു മൂന്ന് ലിറ്റർ വെള്ളം എന്ന് പറയുന്നത് റെസ്ട്രിക്ട് ചെയ്യുന്നത് കിഡ്നി സംബന്ധമായ രോഗങ്ങളുള്ള ആൾക്കാർക്കാണ്. കാരണം അവർക്ക് റെസ്ട്രിക്ഷൻസ് ഉണ്ടാവും. അപ്പൊ അത് മാത്രം നമ്മൾ ശ്രദ്ധിക്കുക. ബാക്കി എല്ലാവർക്കും റെസ്ട്രിക്ഷൻസോ കാര്യങ്ങളൊന്നും ഇല്ലാത്തവർക്ക് മൂന്ന് ലിറ്റർ വെള്ളം നിർബന്ധമായിട്ട് കഴിക്കണം. കാരണം എന്ന് വെച്ചാൽ വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് പോലുള്ള രോഗങ്ങൾ വരാൻ കൂടുതൽ സാധ്യത ഉണ്ട്. അപ്പൊ അതുകൊണ്ട് മൂന്ന് ലിറ്റർ വെള്ളം നിർബന്ധമായിട്ട് കുടിക്കണം. കൂടാതെ തന്നെ മലബന്ധം നമുക്ക് തടയും. അതിനും മൂന്ന് ലിറ്റർ വെള്ളം മൂന്ന് ലിറ്റർ വെള്ളം നിർബന്ധമായിട്ട് ഉൾപ്പെടുത്തേണ്ടതാണ്.
മലബന്ധത്തിന്റെ കാര്യത്തില് ഈ റമദാൻ മാസത്തിൽ ഒരുപാട് പേർക്ക് അങ്ങനെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ മലബന്ധം തടയാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്?
കൂടുതലും ഇതുപോലെ മൂന്ന് ലിറ്ററോളം വെള്ളം, അതായത് ആവശ്യത്തിനുള്ള വെള്ളം നമ്മൾ കുടിക്കുക. കൂടാതെ തന്നെ നാരുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. അതായത് ഫ്രൂട്ട്സ് ആയിട്ടും വെജിറ്റബിൾസ് ആയിട്ടും അതുപോലെ അതിലെല്ലാം നാരുകൾ കൂടുതൽ അടങ്ങിയതാണ്. അപ്പൊ അതുകൊണ്ട് ആ രീതിയിലുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്താം.
വെജിറ്റബിൾസിൽ തന്നെ ഏതെങ്കിലും സ്പെസിഫിക് ആയിട്ട് പറയാൻ, ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് അങ്ങനെ?
അതെ അതെ, ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, അത് നമുക്കിപ്പോ ചീര, മുരിങ്ങയുടെ ഇല, ഇതെല്ലാം നല്ലതാണ്. അതിൽ എല്ലാ പച്ചക്കറികളിലും നാരുകൾ അടങ്ങിയതാണ്.
ഉണ്ട്.
അപ്പൊ അതുകൊണ്ട് തന്നെ അതിൽ കുഴപ്പമില്ല. നമുക്കിപ്പോ കുക്കുംബറൊക്കെ ആയിട്ട് സാലഡ് പോലെ കൂടുതൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്യാം.
ഓക്കെ ഓക്കെ. സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കുന്നവര് മരുന്ന് നിർത്തേണ്ട ആവശ്യമുണ്ടോ, അതോ അത് എങ്ങനെ ഓർഗനൈസ് ചെയ്താൽ മതിയോ? അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ആ, സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കുന്നവരും മരുന്ന് ഒരിക്കലും നിർത്താൻ പാടില്ല. ഓക്കെ, അപ്പോൾ അത് കൂടുതലായിട്ട് നമുക്ക് വരിക ഡയബറ്റിക് പേഷ്യൻസിന്റെ കാര്യത്തിലാണ്. അപ്പൊ ഡയബറ്റിക് പേഷ്യൻസിന്റെ കാര്യം വരുന്ന സമയത്ത് അവർ അതത് ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്തിട്ട് ഈ ഒരു ഡോസേജ് എപ്പോഴും നമ്മൾ കൺട്രോളിൽ വരുത്തുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഭക്ഷണത്തിന്റെ സമയം മാറ്റം വരികയാണ്. അപ്പൊ ആ സമയത്തിനനുസരിച്ചിട്ട് തന്നെ മെഡിസിൻസ് മാറ്റം വരുത്തേണ്ട അതെ മാറ്റം വരുത്തേണ്ടതാണ്.
മാറ്റം വരും.
കൂടാതെ തന്നെ ഒരു ഡയറ്റ് കൺസൾട്ടേഷൻ വളരെ നല്ലതാണ്. കാരണം ഒരു ഡയറ്റീഷ്യന്റെ ഒരു ഭക്ഷണ രീതി എങ്ങനെയാണ് എന്നുള്ളത് അവരുടെ ഒരു നിർദ്ദേശത്തിനനുസരിച്ച് മാറ്റം വരുത്തുകയാണെങ്കിൽ, കൂടാതെ തന്നെ മരുന്നും അതിനനുസരിച്ച് ചിട്ടപ്പെടുത്തുമ്പോൾ വളരെ നല്ലൊരു മാറ്റം നമുക്ക് ഈ റമദാൻ മാസത്തിൽ ഉണ്ടാവാറുണ്ട്. കൂടാ അതുപോലെ തന്നെയാണ് വെയിറ്റ് ലോസിന്റെ മരുന്നിന്റെ കാര്യം പറഞ്ഞതുകൊണ്ട് പറയാണ്, വെയിറ്റ് ലോസിന്റെ വെയിറ്റ് ലോസ് വേണ്ട ആൾക്കാർക്ക് ആ ഒരു സമയത്ത് ഒരു ഡയറ്റീഷ്യന്റെ നിർദ്ദേശത്തിനനുസരിച്ചിട്ട് ഒരു Diet plan എടുക്കുകയാണെങ്കിൽ അവർക്കും വളരെ നല്ലതാണ്.
ഈ പറഞ്ഞതിന് പുറമെ ആഹ് ഇനി ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഭക്ഷണം കഴിക്കുമ്പം എപ്പോഴും നമ്മൾ മിതമായ അളവിൽ കഴിക്കാൻ ശ്രദ്ധിക്കുക, കൂടുതലായിട്ട് ഭക്ഷണം കഴിക്കാതെ. കാരണം അത്രയും ഫാസ്റ്റിംഗ് അവേഴ്സ് വരികയാണ്. അപ്പൊ നമ്മൾ പെട്ടെന്ന് ഒരുപാട് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അത് ഡൈജഷനും കാര്യങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് എപ്പോഴും മിതമായ അളവിൽ ഭക്ഷണം കഴിക്കുക. പിന്നെ എണ്ണയിൽ പൊരിച്ച കടികൾ അതെല്ലാം മാക്സിമം നമ്മൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ മധുര പലഹാരങ്ങൾ, മധുര പാനീയങ്ങൾ, അതായത് കാർബോണേറ്റഡ് ആയിട്ടുള്ള നമ്മൾക്ക് കൊക്കക്കോള, പെപ്സി അതുപോലത്തെ ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ മാക്സിമം നമ്മൾ ഒഴിവാക്കുക. അതുപോലെ എരിവ്, പുളി, ഉപ്പ്, മധുരം ഇതെല്ലാം ഭക്ഷണത്തിൽ കുറയ്ക്കുക. കാരണം ഇതെല്ലാം കൂടി കൂടുതലായി കഴിഞ്ഞാൽ നമുക്ക് ദാഹം ഒരുപാട് അനുഭവപ്പെടും.
അനുഭവം.
അതായത് ഫാസ്റ്റിംഗ് അവേഴ്സ്, അത്താഴം കഴിഞ്ഞ് പിന്നെ നമ്മൾ ഫാസ്റ്റിംഗ് ആണല്ലോ. അപ്പൊ അത്രയും ഒരു സമയം ഫാസ്റ്റിംഗ് അവേഴ്സ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ദാഹം അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്, ചൂടുകാലം കൂടി ആയതുകൊണ്ട്. അപ്പൊ അത്രയും ഈ ഒരു എരിവ്, പുളി, ഉപ്പ്, മധുരം ഇതെല്ലാം നമ്മുടെ ഭക്ഷണത്തിൽ നല്ലോണം കുറയ്ക്കുക. അതുകൊണ്ട് ദാഹത്തെ നിയന്ത്രിക്കാനും നമുക്ക് പറ്റും. ഇതാണ് പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കൂടാതെ തന്നെ ആറ് ഏഴ് ആറ് മുതൽ ഏഴ് മണിക്കൂർ വരെ നമ്മൾ നല്ലോണം ഉറങ്ങുക. അതെ അതെ ഉറക്കം നല്ല ഇമ്പോർട്ടന്റ് ആണ്.
ഉറക്കം ഇമ്പോർട്ടന്റ് ആണ്.
അപ്പൊ അതുകൊണ്ട് ആറ് മുതൽ ഏഴ് മണിക്കൂർ വരെ നല്ല നന്നായിട്ട് ഉറങ്ങുക. അതാണ് കൂടുതലായിട്ടും ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്.
ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിലൂടെ ഈ റമദാൻ മാസത്തിൽ ആത്മീയ ശുദ്ധി വരുത്തുന്നതിനോടൊപ്പം ഒരു ശാരീരിക പരിവർത്തനവും എല്ലാവരിലും വരട്ടെ എന്ന് ആശംസിക്കുന്നു.
എല്ലാവർക്കും റമദാൻ ആശംസകൾ.
എല്ലാവർക്കും റമദാൻ ആശംസകൾ.